നമസ്കാരം. empuraan സിനിമ തിയേറ്ററിലെത്താൻ ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ വില്ലൻ കഥാപാത്രത്തിന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ prithwiraj. പുതിയ പോസ്റ്റിലും പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു നടനെയാണ് കാണുന്നത്. ചുവന്ന ഡ്രാഗൺ ചിഹ്നമുള്ള ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. പുറം തിരിഞ്ഞു നിൽക്കുന്ന നടന്റെ ഇത്തരം ഫോട്ടോകൾ നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി തവണ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ ആരാകും ഈ വേഷം ചെയ്യുന്നതെന്നുമായി ബന്ധപ്പെട്ട് ചൂടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. അതിനിടയിലാണ് prithwiraj പുതിയ ഫോട്ടോയുമായി ആരാധകരുടെ മുന്നിലെത്തിയത്. ഇതോടെ വില്ലൻ ആരാണെന്ന കാര്യത്തിലുള്ള ചർച്ച ആരാധകർക്കിടയിൽ വീണ്ടും ഉയരുകയാണ്. ഫഹദ് ഫാസിലാണ് ഈ താരമെന്നാണ് പലരുടെയും അഭിപ്രായം. അതേസമയം ബോളിവുഡ് താരം അമീർ ഖാൻ ആണെന്നും പറയുന്നവരുണ്ട്. ഡൈ അനദർ ഡേ വില്ലൻ റിക് യൂനെ ആണെന്നാണ് ഭൂരിഭാഗം പേർ പറയുന്നത്. അതേസമയം ബ്രേക്കിംഗ് ബാഡ് താരം ജോൺ കാർലോ എക്സ്പോസിറ്റോ ആണ് വില്ലനായി എത്തുന്നതെന്നും സൂചനയുണ്ട്. ഇതിനിടയിൽ വിക്കിപീഡിയയുടെ സ്ഥിരീകരണവും എത്തി. ഇതും സൂചിപ്പിക്കുന്നത് വില്ലൻ റിക് യൂൻ തന്നെയാണെന്നാണ്. ഇതുവരെയുള്ള എല്ലാ ഊഹാപോഹങ്ങൾക്കും കോട്ടം തട്ടുന്ന രീതിയിലാണ് വിക്കിപീഡിയയുടെ ഈ സ്ഥിരീകരണം. ഇത് സംബന്ധിച്ചും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പൊടി പൊടിക്കുകയാണ്. അതേസമയം ഖുറേഷി അബ്രാവുമായി ഏറ്റുമുട്ടാൻ എത്തുന്നത് എന്തായാലും മറ്റൊരു രാജ്യാന്തര ഗ്യാങ് ആയിരിക്കുമല്ലോ എന്നുമാണ് ആരാധകരുടെ ഊഹം. അതുകൊണ്ട് തന്നെ ഹോളിവുഡ് താരങ്ങളിൽ ആരെങ്കിലും ആയിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ചിത്രം റിലീസിനടുക്കുമ്പോൾ പ്രേക്ഷകരും ഏറെ പ്രതീക്ഷയിലാണ്. മലയാളത്തിലെ ആദ്യത്തെ ഐമാക്സ് സിനിമയാണ് empuraan. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിൽ റെക്കോർഡ് നേട്ടമാണ് നേടിയിരിക്കുന്നത്. അറുപത് കോടി രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ എന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. Aashirvad cinemas, lucky productions, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ മുതൽ മുടക്കേറിയ ചിത്രമാണ് empuraan. Prithwiraj Sukumaran സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മുരളി ഗോപിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് empuraan എത്തുന്നത്. എന്തായാലും സസ്പെൻസ് പൊളിയാൻ ഇനി വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിൽ പല സംഭവ വികാസങ്ങളും നടക്കുന്നുണ്ട്. ഇടയ്ക്ക് വിക്കിപീഡിയ വില്ലനെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ എത്രത്തോളം വിശ്വസനീയമാണെന്ന് ഇനി കണ്ടു തന്നെ അറിയണം.